Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ വന്ദനം. EMMANUVEL PRAYER MISSION ഉറവ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. കർത്താവിലാൽ അനുഗ്രഹിക്കപ്പെട്ട എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടെ വന്ദനം അറിയിക്കുകയാണ്. കഴിഞ്ഞ ഓരോ എപ്പിസോഡുകളിലും നിങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ നല്ല പ്രോത്സാഹനങ്ങൾക്കും നല്ല സപ്പോർട്ടുകൾക്കും നന്ദി പറയുകയാണ്. കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ നമ്മൾ ചിന്തിച്ചതായിരിക്കുന്ന വിഷയങ്ങൾ അനേക പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് ആശ്വാസം പ്രാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ സന്തോഷവും സമാധാനവും കണ്ടെത്തുവാൻ അനേകർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് കേൾക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ വളരെയധികമായ പ്രചോദനമാണ്. വചനം നിങ്ങളുടെ കേൾവിക്ക് അത് അനുഗ്രഹമായി തീരട്ടെ, ജീവിതത്തിൽ നിത്യപ്രകാശമായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്, ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ അത് ഒരു വിധവയെയും അവരുടെ മക്കളെയും കുറിച്ച് ചിന്തിക്കുവാനായിട്ട് ഇടയായി തീർന്നു. ഇന്ന് പകൽക്കാലം അല്പസമയത്തെ ചിന്തകൾക്കായിട്ട് ഒരു തിരുവചന ഭാഗം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുവാനായിട്ട് കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. അതിനാധാരമായിട്ട് രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 17-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യമാണ് വായിക്കാൻ ആഗ്രഹിക്കുന്നത്. അതിങ്ങനെയാണ് ഇവിടെ വായിക്കുന്നത്: നിന്റെ ദൈവമായിരിക്കുന്ന യഹോവയാണ്, കലത്തിൽ ഒരു പിടി മാവും ഒരു തുരുത്തിയിൽ അല്പം എണ്ണയും അല്ലാതെ എനിക്ക് ഒരപ്പവുമില്ല. ഞാനിതാ രണ്ട് വിറക് പെറുക്കുന്നു, ഇതുകൊണ്ട് ചെന്ന് എനിക്കും മകനും വേണ്ടി ഒരുക്കി അത് ഞങ്ങൾ തിന്നിട്ട് മരിക്കുവാൻ ഇരിക്കുന്നു എന്ന് പറഞ്ഞു. കർത്താവിൽ പ്രിയരെ, നമുക്കെല്ലാവർക്കും വളരെ പരിചിതമായ ഒരു വേദഭാഗമാണ്. അനേക ദൈവദാസന്മാരിലൂടെ അനവധി പ്രാവശ്യം വായിച്ചു കേൾക്കപ്പെട്ട ദൈവത്തിന്റെ വചനമാണ്. കേൾക്കുന്തോറും നമ്മുടെ ജീവിതത്തിൽ ആശ്വാസവും ആനന്ദവും പ്രകാശവും നമുക്ക് ലഭിക്കപ്പെടുവാൻ ഇടയാകണം. നമ്മുടെ മുഖത്തിന് ഒരു ചൈതന്യമുണ്ടാകണം, മനസ്സിന് ആശ്വാസമുണ്ടാകണം, ശരീരത്തിന് സൗഖ്യമുണ്ടാകണം. പ്രത്യാശയുള്ള ജീവിതം നയിക്കുവാൻ ദൈവം ഓരോ ദിവസവും ഓരോ പ്രിയപ്പെട്ടവരെയും സഹായിക്കണം. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം നമ്മൾ സവിസ്തരമായി ചിന്തിക്കുന്നത്. പല വിധത്തിലുള്ളതായിരിക്കുന്ന പ്രതികൂലങ്ങൾ, പല വിധത്തിലുള്ളതായിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിൽ ധാരാളം മനുഷ്യന്റെ ജീവിതത്തിൽ കടന്നു വരാറുണ്ട്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും വളരെ പരിചയമായ വിഷയമാണ്. മരിക്കാൻ ആഗ്രഹിച്ച ഒരു സ്ത്രീയും തൻ്റെ മകനും. മരണമെന്ന് കേൾക്കുമ്പോൾ മനുഷ്യന്റെ എല്ലാ ജീവിതത്തിൽ വളരെയധികമായ ഭയപ്പാടുണ്ടാക്കുന്നതാണ്. എപ്പോഴാണ് ഒരാൾ മരിക്കാൻ ആഗ്രഹിക്കുന്നത്? സ്വാഭാവികമായ മരണമുണ്ട്, പ്രായം ചെന്നുള്ള വാർദ്ധക്യത്തിലെ മരണമുണ്ട്, രോഗത്തിലുള്ള മരണമുണ്ട്, അപകടത്തിലുള്ള മരണങ്ങളുണ്ട്.
അപ്പൊ പലവിധത്തിലുള്ളതായിരിക്കുന്ന മരണങ്ങൾ നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് കാണാം. ഇവിടെ ഒരാൾ മരിക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, രോഗത്തിന്റെ വേദനകൾ, ഒറ്റപ്പെട്ടു പോയ അവസ്ഥകൾ, കടബാധ്യതകൾ, ആരുമില്ല എന്നുള്ള തോന്നലുകൾ, അനവധിയായ വിഷയങ്ങൾ ജീവിതത്തിൽ അടിക്കടി കടന്നു വരുന്ന സന്ദർഭങ്ങളിൽ ഇത് തന്നെ ആഗ്രഹിച്ചു പോകുന്നതിൽ അത് സ്വാഭാവികമാണ്. ഈ ലോകത്തിൽ ജീവിച്ചതായിരിക്കുന്ന ഓരോ വ്യക്തികളും ഏതെങ്കിലും ഒരു സമയം മരിക്കാൻ ആഗ്രഹിച്ചവരാണ്. ജീവിക്കുവാനായിട്ട് താല്പര്യമില്ല എന്ന് സ്വയം പറയപ്പെടുന്ന ഒരവസ്ഥ. എനിക്കാരുമില്ല, ഞാൻ ഒറ്റപ്പെട്ടു പോയി, എന്നെ ആരും കാണുന്നവരില്ല, മനസ്സിലാക്കുന്നവരില്ല, എൻ്റെ സത്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടും അത് അംഗീകരിക്കുന്നവരില്ല, അത് കേൾക്കുവാൻ താല്പര്യമില്ല, എല്ലാവരാലും ഒറ്റപ്പെട്ടു പോകുമ്പോൾ നമ്മൾ തളർന്നു പോകുന്നവരാണ്. പിന്നെ എന്തിനാണ് ജീവിക്കുന്നത്? അപ്പോഴാണ് മരണം കാക്ഷിക്കുന്നത്. ഇവിടെ വായിച്ചതായിരിക്കുന്ന വേദഭാഗം നമുക്ക് വളരെ പരിചിതമാണ് പറയാൻ കാരണം അനേക ദൈവദാസന്മാരിലൂടെ വായിച്ച് നമ്മൾ ഒരുപാട് കേൾക്കപ്പെട്ടതായ ദൈവത്തിന്റെ വചനമാണ്. ദൈവത്തിന്റെ ദാസനായിരിക്കുന്ന ഏലിയാവ് ഒന്നാം പഴയ നിയമ കാലഘട്ടങ്ങളിൽ ദൈവം തിരഞ്ഞെടുക്കപ്പെട്ടതായിരിക്കുന്ന പ്രവാചകനാണ്. ദൈവത്തിനും മനുഷ്യനും മധ്യേ നിലനിൽക്കുന്ന ഒരു ദൈവദാസനാണ് ഏലിയാവ്. ആഹാബ് രാജാവിന്റെ കൊട്ടാരത്തിൽ കടന്നു എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടിൽ മഴയും മഞ്ഞും പെയ്യുകയില്ല. അങ്ങനെ വലിയ ക്ഷാമമായി രാജ്യത്ത് എല്ലായിടത്തും അത് വലിയ ക്ഷാമമായി. കുടിവെള്ളമില്ല, ഭക്ഷണമില്ല, മൃഗങ്ങളൊക്കെ വീഴുന്നു, എല്ലാം നശിച്ചു. അപ്പോൾ ദൈവദാസൻ കെരീത് തോട്ടിൽ വന്ന് പാർക്കുകയാണ്. അവിടുത്തെ വെള്ളം കുടിച്ച് ജീവിക്കുകയാണ്. ആ വെള്ളം ഒഴുക്ക് എല്ലാം നിന്നുപോയി. അപ്പോൾ ഈ ദൈവദാസൻ നേരെ എങ്ങോട്ട് പോകണമെന്ന് അറിയാൻ കഴിയാതിരിക്കുമ്പോൾ ദൈവം തന്നോട് പറയുന്നു, ഞാൻ നിനക്കായിട്ടൊരു ഭവനം ഒരുക്കിയിട്ടുണ്ട്. ഓർക്കണം, ഞാൻ നിനക്കായി ഒരു ഭവനം ഒരുക്കിയിട്ടുണ്ട്. ഇത് കേട്ടപ്പോൾ ദൈവദാസന് വലിയ സന്തോഷമായി. ആ ദൈവദാസൻ പറഞ്ഞു, നീ നേരെ സാറഫാത്തിലേക്ക് കടന്നു ചെല്ലുക, അവിടെ നീ ഒരു സ്ത്രീയെ കാണും, ആ സ്ത്രീയുടെ വീട്ടിലേക്ക് നീ കയറി ചെല്ലുക, നിനക്കിപ്പോൾ ആവശ്യമായ ഭക്ഷണവും കുടിപ്പാൻ ആവശ്യമായിരിക്കുന്ന വെള്ളവും ആ വീട്ടിൽ നിന്നും നിനക്ക് ലഭിക്കപ്പെടുവാൻ ഇടയായി തീരും. ഇത് കേട്ടപ്പോൾ ദൈവദാസന് വലിയ സന്തോഷമായി. അയ്യോ, അല്പം വെള്ളം കിട്ടുക, അല്പം ഭക്ഷണം കിട്ടുക, അതൊരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും അതിപ്രധാനമായിരിക്കുന്ന വലിയൊരു കാര്യം തന്നെയാണ്. ആ ദൈവദാസൻ വളരെ ആഗ്രഹത്തോടും താല്പര്യത്തോടും ഈ സാരഫാത്തിനെ ലക്ഷ്യമാക്കി കടന്നു ചെല്ലുമ്പോൾ സ്ത്രീ വിറക് പെറുക്കുകയാണ്. തൻ്റെ കുഞ്ഞും അടുക്കൽ നിൽക്കുകയാണ്. ഭർത്താവിനെ കുറിച്ച് പറയുന്നില്ല. ഒരുപക്ഷെ ഭർത്താവ് മരിച്ചു പോയതായിരിക്കാം, അവൾക്ക് വേറെ ആരും അവിടെ ഇല്ല, അച്ഛനില്ല, അമ്മയില്ല, ബന്ധുമിത്രാദികളെ കാണാനില്ല, ആരുമില്ലാതിരിക്കുന്ന ഒരവസ്ഥയിൽ അവൾ വളരെയധികമായി വ്യാകുലപ്പെട്ട, നിരാശപ്പെട്ട, ഇനിയും ഓരോ ദിവസവും എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ള ആ വ്യാകുല ചിന്തകൾ അനുദിനം അലട്ടിക്കൊണ്ടിരുന്നതിന്റെ ഫലമായിട്ട് അവളുടെ ജീവിതത്തെ ഹോമിക്കുവാൻ വേണ്ടി, മരിക്കുവാൻ വേണ്ടി, സ്വയം ഏൽപ്പിച്ചു കൊടുക്കാൻ വേണ്ടി അവൾ തീരുമാനിച്ചു. എന്നാൽ ഒരല്പം പൊടിയിരിപ്പുണ്ട്, ഒരല്പം എണ്ണയുമുണ്ട്. ഇതുകൊണ്ട് മകന് ഒരു ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം മരിക്കാം എന്ന് അവൾ ആഗ്രഹിക്കുകയാണ്. അത് മനസ്സിൽ വിചാരിക്കുകയാണ്. കഴിഞ്ഞ രാത്രിയിൽ അവൾ ഉറങ്ങിയിട്ടില്ല. കാരണം ഒരു പിടി മാവ് മാത്രമേ ഉള്ളൂ. ഇത് കഴിയുമ്പോൾ എങ്ങനെയായിരിക്കും? കുഞ്ഞു വിശക്കുമ്പോൾ ചോദിക്കും, ആഹാരം ചോദിക്കും, കൊടുക്കാനില്ല, കുടിക്കാനായിട്ടില്ല, വലിയ ക്ഷാമമാണ്. വളരെ നിരാശപ്പെട്ട ഒരവസ്ഥയിൽ ഒരുപക്ഷെ അവൾ വിധവയായിരിക്കാം. ഒരുപക്ഷെ അവളുടെ ജീവിതത്തിൽ അവള് ദുഃഖം അനുഭവിക്കുന്നവളാണ്. ആ വീടിൻ്റെ അകത്തളങ്ങളിൽ ആ കുഞ്ഞുമായിട്ട് ആ ദിനരാത്രങ്ങള് ഒരുപാട് കണ്ണുനീരൊഴുക്കിയ രാത്രികളാണ്, ഒരുപാട് ഉറക്കം നഷ്ടപ്പെട്ട രാത്രികളാണ്, എല്ലാരാലും നിന്ദിക്കപ്പെട്ട രാത്രികളാണ്, എല്ലാരാലും വെറുക്കപ്പെട്ടവളാണ്, എല്ലാരാലും നിരാശപ്പെട്ടവളാണ്. ആരും ജീവിതത്തിൽ സഹായമില്ലാതെ അതിവേദനകളും ദുഃഖങ്ങളും ഉള്ളിലൊതുക്കിക്കൊണ്ട് മരണത്തെ കാംക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ വീട്ടിലേക്ക് ഒരു ദൈവദാസൻ കടന്നു വന്ന് പറയുകയാണ്, കയറി വരികയാണ്. അവളെ കണ്ട മാത്രയിൽ ദൈവദാസൻ വലിയ സന്തോഷമായി. ദൈവദാസന് ആ സന്തോഷം പറയാൻ കഴിയാത്ത വിധത്തിലുള്ള സന്തോഷം. ആ ദൈവദാസൻ പറഞ്ഞു, എനിക്കല്പം കുടിക്കാൻ വെള്ളം കൊണ്ടു തരണം എന്ന്. ആ ദൈവദാസൻ പറഞ്ഞത് കേട്ടപ്പോൾ അവൾ പറഞ്ഞു, ശരി, ഞാൻ വെള്ളം കൊണ്ടു തരാം. അവൾ വെള്ളമെടുക്കുന്നതിന് വേണ്ടി വീട്ടിലേക്ക് പോകുമ്പോൾ ദൈവദാസൻ വിളിച്ചു പറയുന്ന ഒരു വാക്കുണ്ട്, നീ മടങ്ങി വരുമ്പോൾ ഒരു ആടയും കൂടെ കൊണ്ടുവരണം. ആ ദൈവദാസൻ പറഞ്ഞതായിരിക്കുന്ന മാത്രയിൽ അവൾ തിരിഞ്ഞു നിന്നിട്ട് പറയുകയാണ്, ഒരു പിടി മാവുണ്ട്, ഒരല്പം എണ്ണയുണ്ട്, അതുണ്ടാക്കി ഞാനും എൻ്റെ മകനും കൂടെ കഴിക്കുന്നതിന് വേണ്ടി വിറക് പെറുക്കുകയാണ്. ദയവായിട്ട് അത് വളരെയധികമായ വേദനയോടും വളരെയധികമായിരിക്കുന്ന ഭാരത്തോടും കൂടെ വളരെ പ്രയാസത്തോടുകൂടെ അവൾ പറയുന്നൊരു വാക്കാണ്. അവൾ വളരെ വേദനയോടെ പറയുകയാണ്, അവൾ വളരെ ദുഃഖത്തോടെ പറയുകയാണ്, വളരെ സങ്കടത്തോടെ പറയുകയാണ്. അവൾ പറയുകയാണ്, ഞാനും എൻ്റെ മകനും കൂടെ മരിക്കാൻ പോവുകയാണ്. മരണം തുറന്നു പറയുന്ന ഒരു സ്ത്രീയെ കാണാം നമുക്കിവിടെ. ചില ആളുകൾ പറയാറില്ല, മരിച്ചു കഴിയുമ്പോഴാണ് അറിയുന്നത്. ഇന്ന് ധാരാളം വാക്കുകളുടെ മുൻപിൽ മരിക്കപ്പെടുന്നവരെ നമുക്ക് കാണാം, ആത്മഹത്യ ചെയ്യുന്നവരെ കാണാം, കയറിൽ തൂങ്ങുന്നവരെ കാണാം, ആറ്റിൽ ചാടുന്നവരെ കാണാം, വിഷം കഴിക്കുന്നവരെ കാണാം, വാഹനത്തിന്റെ മുൻപിൽ എടുത്ത് ചാടുന്നവരെ കാണാം. വിവിധ നിലകളിലുള്ള മരണം കാക്ഷിക്കുന്നത് നമുക്ക് കാണാം. ചില ആളുകൾ കത്തെഴുതി വെച്ചിട്ടാണ് മരിക്കുന്നത്. അത് കഴിയുമ്പോഴാണ് അറിയുന്നത് ഇന്ന കാരണമാണ്. ഇവിടെ നേരിട്ട് അവള് പറയുകയാണ്, ഞാനും എൻ്റെ മകനും കൂടെ മരിക്കാൻ പോവുകയാണ്.
പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ചില സന്ദർഭങ്ങളിൽ നാം ചിന്തിച്ചിട്ടുണ്ട്, നാം വിചാരിച്ചിട്ടുണ്ട്, നാം ഓർത്തിട്ടുണ്ട്, മരണം എൻ്റെ മുൻപിൽ വന്നല്ലോ, എനിക്കാരുമില്ലല്ലോ, ഞാൻ ഒറ്റപ്പെട്ടു പോയല്ലോ, വെറുക്കപ്പെട്ടവളായല്ലോ, നിന്ദിക്കപ്പെട്ടവളായല്ലോ, എല്ലാവരാലും ഞാൻ വെറുക്കപ്പെട്ടവളായി ഈ ഭൂമിയിൽ അവശേഷിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത്? എന്തിനാണ് ഇങ്ങനെ നടക്കുന്നത്? പലപ്പോഴും മാനുഷികമായ നിലയിൽ ചിന്തിച്ചു പോകുന്ന ഒരു കാര്യമല്ലേ? അതെ, എല്ലാവരും ചിന്തിക്കുന്ന കാര്യമാണ്. അവളും അത് മാത്രമേ ചിന്തിച്ചുള്ളൂ. ആ ദൈവദാസൻ പറഞ്ഞത് ഇങ്ങനെയാണ്, മകളെ, നീ മടങ്ങി വരുമ്പോൾ ഒരാടെയും കൂടെ കൊണ്ടുവരണമേ. ആ ദൈവദാസന് കൊടുക്കണമോ മകന് കൊടുക്കണമോ രണ്ടിൻ്റെയും മധ്യത്തിൽ വ്യാകുലപ്പെട്ടു. എങ്കിലും ദൈവപുരുഷനല്ലേ, ആ ദൈവപുരുഷന്റെ വാക്കിനെ അനുസരിക്കാം എന്ന് പറഞ്ഞ് മനസ്സിൽ വിചാരിച്ച് അവൾ നടക്കുമ്പോൾ അവളോട് ആ ദൈവപുരുഷൻ പറഞ്ഞൊരു വാക്കുണ്ട്, മകളെ, നിന്റെ കലത്തിലെ മാവ് തീരുകയില്ല, ഭരണിയിലെ എണ്ണ കുറയുകയുമില്ല. Praise the Lord. നിന്റെ മരണത്തെ നീക്കുവാൻ, നിന്റെ വിശപ്പ് മാറ്റുവാൻ, നിന്റെ ദാഹം അകറ്റുവാൻ, നിത്യജീവൻ പ്രദാനം ചെയ്യുവാൻ ഒരു ദൈവദാസൻ നിന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. ആ ദൈവദാസനിലൂടെ ആ ഭവനം അനുഗ്രഹിക്കപ്പെടാൻ പോകുകയാണ്. നീ അനുഗ്രഹിക്കപ്പെടാൻ പോകുകയാണ്. മരണത്തെ നീക്കുവാൻ പോകുകയാണ്. നിന്റെ കുഞ്ഞിനൊരു രക്ഷ നൽകാൻ പോകുകയാണ്. ശാശ്വതമായിരിക്കുന്ന ഉയർന്ന നിലയിലേക്ക് നിന്റെ മകനെ കൊണ്ടുവരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ നിരാശപ്പെടും. കുടുംബത്തെ ഓർത്ത്, മക്കളെ ഓർത്ത്, സാമ്പത്തിക നിലവാരമോർത്ത്, തകർച്ചയുടെ അവസ്ഥകളോർത്ത് ഇന്ന് പകൽക്കാലം യേശുവിൽ ആശ്രയിക്കുക. ദൈവം നിന്നെ വിടുവിക്കുവാൻ അരികിൽ വരും, വിടുവിക്കും. ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. ക്ഷാമകാലത്ത് ക്ഷമമായി പോറ്റുവാൻ ദൈവം തിരഞ്ഞെടുക്കപ്പെട്ടൊരു ഭവനം. നിന്റെ ഭവനത്തെ ദൈവം കണ്ടിട്ടുണ്ട്. നിന്റെ കണ്ണുനീര് കണ്ടിട്ടുണ്ട്. ഉറക്കാതെ കിടക്കുന്ന രാത്രി കണ്ടിട്ടുണ്ട്. കരഞ്ഞു കിടക്കുന്ന അവസ്ഥ കണ്ടിട്ടുണ്ട്. എല്ലാവരും നിന്ദിച്ച അവസ്ഥ കണ്ടിട്ടുണ്ട്. എല്ലാവരും ഉപേക്ഷിച്ച അവസ്ഥ കണ്ടിട്ടുണ്ട്. ആ അവസ്ഥയിൽ നിന്നെ തേടി ഒരുവൻ വന്നിട്ടുണ്ട്. പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായി, കേൾക്കപ്പെടുന്ന വചനത്തിനായി ഓരോ വ്യക്തി ജീവിതങ്ങളെയും അനുഗ്രഹിക്കണം. ആശ്വാസവും ആരോഗ്യ സൗഖ്യവും നൽകണം. ജന്മദിനം ആഘോഷിക്കുന്നവരെയും വിവാഹം വാർഷികം ആഘോഷിക്കുന്നവരെയും ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഈ ദിവസങ്ങളിലായിട്ട് അതേ കേരളത്തിലും വടക്കേ ഇന്ത്യയിലുമായി ജോലിക്ക് പോയിരിക്കുന്ന കുടുംബമായി താമസിക്കുന്ന അനേകരുണ്ട്. ഗൾഫ് മേഖലയിൽ അനേക പ്രിയപ്പെട്ടവർ ജോലിയോടുള്ള ബന്ധത്തിൽ താമസിക്കുന്നവരുണ്ട്. അനേക പ്രിയപ്പെട്ട യൂറോപ്പിലും അമേരിക്കയിലും കർത്താവെ കാനഡയിലും ഒക്കെയായിട്ട് അനേക പ്രിയപ്പെട്ടവർ താമസിക്കുന്നുണ്ട്. അവരെല്ലാം ഓർത്തുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ബിസിനസ് ചെയ്യുന്നവരുണ്ട്, പഠിക്കാൻ പോയ കുഞ്ഞുങ്ങളുണ്ട്. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. ഇത്രത്തോളം ഞങ്ങളെ അനുഗ്രഹിച്ചല്ലോ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
Praise the Lord. വചനം നിങ്ങൾക്ക് ഏവർക്കും അനുഗ്രഹമായി തീരട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്മസ് ആശംസകൾ. ഷെയർ ചെയ്യാം, ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. വിവിധ ആളുകൾക്ക്, പരിചയക്കാർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.